അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്അല പഠനം പത്തൊമ്പത്, തയമ്മുമിൻ്റെ നിബന്ധനകൾ. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു, തയമ്മും എന്ന് പറയുന്നത് ചില പ്രത്യേക നിബന്ധനകളോടെ മുഖത്തും കൈകളിലും മണ്ണ് എത്തിക്കലാണ്. ആ തയമ്മുമിൻ്റെ നിബന്ധനകളാണ് നാം പറയുന്നത്. ആറ് നിബന്ധനകൾ തയമ്മുമിനുണ്ട്. ഒന്നാമതായി, വെള്ളം ഉപയോഗിക്കുന്നതിനെ തൊട്ട് അശക്തതയുണ്ടാവുക. രണ്ട്, ആദ്യം നജസ്സുകളൊക്കെ നീക്കം ചെയ്യുക. മൂന്ന്, തയമ്മും ചെയ്യുന്നതിന് മുമ്പ് ഖിബില മനസ്സിലാക്കി വെക്കുക. നാല്, സമയം പ്രവേശിച്ചതിന് ശേഷം തയമ്മും ചെയ്യുക. അഞ്ച്, പൊടിയുള്ള ശുദ്ധമായ മണ്ണ് കൊണ്ട് ആവുക. ആറ്, തയമ്മും രണ്ട് അടികൾ കൊണ്ടാവുക. ഒരു അടി മുഖത്തിനു വേണ്ടിയും മറ്റൊരു അടി രണ്ട് കൈകൾക്ക് വേണ്ടിയുമാണ്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടിയും തയമ്മും ചെയ്യൽ നിർബന്ധമാണ്. ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് നിസ്കാരം മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. സുന്നത്തുകളാണെങ്കിൽ എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. മയ്യത്ത് നിസ്കാരമാണെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് നിഷ്ക നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ ഫർള് നിസ്കാരം ഒരു തയമ്മും കൊണ്ട് ഒന്ന് മാത്രമേ നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ. വുളൂ ചെയ്യാൻ കഴിയില്ല എന്ന് കരുതി നിസ്കാരം ഒഴിവാക്കേണ്ട അവസ്ഥയില്ല. നമുക്ക് തയമ്മും ചെയ്തുകൊണ്ട് നിസ്കരിക്കാം. പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.